സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നല്ല കോംബോ ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് നമ്മുടെ മുഖ്യനും പോലീസ് തലപ്പത്തെ ഉന്നതരുമാണ്. ഇപ്പറഞ്ഞ പോലീസുകാരന്റെ ശരീരത്തിൽ ഒരിത്തിരി പൊടി പറ്റാൻ മുഖ്യൻ സമ്മതിക്കില്ല. അത്രയ്ക്ക് നന്നായി ചേർത്ത് പിടിച്ചിട്ടുണ്ട് ഇങ്ങേരെ മുഖ്യൻ. ആരുടെ കോംബോ മഹത്വമാണ് കട്ട് ആൻഡ് റൈറ്റ് പറയുന്നത് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാരണം അതിനി മനസ്സിലാക്കാത്തവരായി കേരളക്കരയിൽ ആരും കാണില്ല. ആരൊക്കെ എന്തു പറഞ്ഞാലും എന്ത് റിപ്പോർട്ട് നൽകിയാലും പൊളിഞ്ഞിളകാത്ത ബിംബമാണ് പിണറായി വിജയന്റെ മനസ്സിൽ MR Ajith Kumar. സർവീസിലിരുന്ന കാലമത്രയും അജിത് കുമാർ അതാത് സമയത്തെ മുഖ്യമന്ത്രിമാരുടെ ഇംഗിതത്തിന് അനുസരിച്ച് പ്രവർത്തിച്ചയാളാണ്. MR Ajith കുമാറിനെതിരെ തൃശൂരിലെ പൂരം കലക്കലിൽ തുടങ്ങി ശബരിമലയിലേക്കുള്ള ട്രാക്ടർ യാത്ര വരെ നിരവധി വിഷയങ്ങൾ ഉയർന്നിട്ടും അയാളെ പൊതിഞ്ഞു പിടിക്കാനാണ് സർക്കാർ ശ്രമം. നിലവിൽ അയാൾക്കെതിരെ ആര് എന്ത് റിപ്പോർട്ട് നൽകിയാലും സർക്കാർ അത് തിരിച്ചയക്കും, അതിൽ എന്താന്ന് പോലും നോക്കാതെ. MR Ajith കുമാറിനെതിരെ അന്നത്തെ DGP ആയിരുന്ന ഷേഖ് ദർവേഷ് സാഹിബ് നൽകിയ റിപ്പോർട്ട് സർക്കാർ തിരിച്ചയച്ചു. നിലവിലെ DGP ആയ റാവാഡ ചന്ദ്രശേഖരനോട് കേസിൽ വിശദമായ വിലയിരുത്തലുകൾ നടത്താനാണ് മുഖ്യന്റെ നിർദ്ദേശം. അതായത് അജിത് കുമാരന്മാരെ മുഖ്യൻ പൊതിഞ്ഞു പിടിക്കും. ആര് എതിരെ പറഞ്ഞാലും എന്ത് ചെയ്താലും കാര്യമില്ല. അത്രയ്ക്ക് വലുതാണ് ആഭ്യന്തര സംരക്ഷണ കവചം. പക്ഷെ എന്തിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇയാൾക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് തുടങ്ങിയ നിരവധി ചോദ്യങ്ങളുണ്ട്. ഭരണമുന്നണിയിലെ തന്നെ രണ്ടാമത്തെ ഘടകകക്ഷിയായ CPI Ajith കുമാറിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത് നിസ്സാരമല്ല. പൂരം കലക്കലിൽ MR Ajith കുമാറിന് പങ്കുണ്ടെന്നും അതാണ് തൃശൂരിൽ BJP വിജയിച്ചതെന്നും പറഞ്ഞത് അതേ പാർട്ടിയുടെ മറ്റൊരു ഘടകകക്ഷിയുടെ മന്ത്രിയാണ്. പക്ഷെ അതൊന്നും പാർട്ടി മുഖവിലക്കെടുത്തില്ല എന്നു മാത്രമല്ല, കേസിൽ ക്ലീൻ ചിറ്റ് നൽകി വിജിലൻസ് റിപ്പോർട്ടും ഉണ്ടാക്കി. റിപ്പോർട്ടിനെതിരെ കോടതി പറഞ്ഞിട്ടും ഫലമുണ്ടായില്ല. ആര് അജിത് കുമാറിനെതിരെ പറയുന്നോ അവർ വെറുക്കപ്പെട്ടവനായി തീരും. പാർട്ടിക്ക് വേണ്ടപ്പെട്ട അൻവർ പിന്നീട് എവിടെ എത്തിയെന്ന് അറിയാമല്ലോ. അവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഓരോന്നും വിജിലൻസിനെ കൊണ്ട് മുഖ്യൻ തള്ളിക്കളയിച്ചു. മലപ്പുറം പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് തേക്കുമരം അനധികൃതമായി മുറിച്ചു കടത്തി. ഓൺലൈൻ പത്രപ്രവർത്തകൻ ഷാജൻ സ്കറിയിൽ നിന്ന് പണം സ്വീകരിച്ചു. വ്യക്തിഗത സാമ്പത്തിക നേട്ടത്തിനായി സ്വർണ്ണക്കടത്ത് കേസിൽ പങ്കാളിയായി. കോടികൾ ചെലവഴിച്ച് കവടിയാറിൽ ആഡംബര വീട് നിർമ്മിച്ചു. സാമ്പത്തിക ഇടപാടുകളിലെ ക്രമക്കേടുകൾ എന്നിവയൊക്കെയായിരുന്നു PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. അങ്ങനെ വിജിലൻസിനെ കൊണ്ട് അയാളെ പുണ്യാളനാക്കി. RSSുമായി ഉന്നത ബന്ധം പുലർത്തുന്നയാളാണ് അജിത് കുമാർ. 2023 തൃശൂരിൽ RSS general secretary Dattatreya ഹൊസബാലയുമായി അങ്ങോട്ട് ചെന്ന് രഹസ്യമായി നടത്തിയ കൂടിക്കാഴ്ച മലയാളികൾ മറന്നിട്ടില്ല. സംഗതി വിവാദമായപ്പോൾ വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞ് അജിത് കുമാർ തടി തപ്പാൻ ശ്രമിച്ചു. RSSുമായുള്ള ബന്ധം മറനീക്കി പുറത്തു വന്നു എന്ന് തോന്നിയപ്പോൾ പ്രതികരണവുമായി കൂടുതൽ നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ RSSുമായി ബന്ധം വേണേൽ മോഹൻ ഭാഗവതിനെ പോയി കണ്ടാൽ പോരെ എന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറിയുടെ ചോദ്യം. എന്നാൽ ഈ കൂടിക്കാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് നടന്നതെന്ന് പ്രതിപക്ഷം ആണയിട്ട് പറഞ്ഞു. അതിന് തെളിവായി പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസാണ്. പാർട്ടിയിലെ ഉന്നതർ കുടുങ്ങും എന്ന സ്ഥിതി വന്നു. അങ്ങനെ RSSനും സർക്കാരിനുമിടയിലെ പാലമായി അജിത് കുമാർ മാറിയപ്പോൾ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ പണത്തട്ടിപ്പ് അന്വേഷണം അന്തരീക്ഷത്തിൽ അലിഞ്ഞില്ലാതെയായി. സംഭവം ചിത്രത്തിൽ നിന്ന് തന്നെ മാഞ്ഞതോടെ മാധ്യമങ്ങളും സൗകര്യപൂർവ്വം അത് മറന്നു കളഞ്ഞു. ADGPയുടെ യോഗവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തള്ളിക്കളഞ്ഞ മന്ത്രി MB Rajesh പറഞ്ഞത്, കേരളത്തിൽ ധാരാളം ഉദ്യോഗസ്ഥരുണ്ട്, അവർ ആരെയാണ് സന്ദർശിക്കുന്നതെന്ന് ഞങ്ങൾക്ക് അന്വേഷിക്കാൻ കഴിയില്ല. അത്തരമൊരു യോഗം നടന്നോ എന്ന് അദ്ദേഹത്തിനെതിരായ അന്വേഷണത്തിൽ വ്യക്തമാകും. RSS CPMന്റെ പ്രഖ്യാപിത ശത്രുവാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തലയ്ക്ക് വില നൽകുന്ന ഒരേയൊരു സംഘടനയാണ് RSS എന്നും രാജേഷ് വെച്ചു കാച്ചി. പക്ഷേ അതൊരു പ്രത്യേക കൂട്ടരുടെ പ്രത്യേക സ്നേഹത്തിന്റെ വിലയാണെന്ന് തോന്നിയത് മലയാളികൾക്ക് മാത്രം. ഇനി സർക്കാരിനെ പിടിച്ചുകുലുക്കിയ സ്വർണ്ണക്കടത്ത് വിവാദത്തിലും അജിത് കുമാറിന്റെ കയ്യൊപ്പ് കാണാം. UAE സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷിനോട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പങ്കിനെ കുറിച്ചുള്ള ED മൊഴിയിൽ നിന്ന് പിൻവാങ്ങാൻ സർക്കാർ നിർദ്ദേശപ്രകാരം അജിത് കുമാർ ശ്രമിച്ചുവെന്നും വിജിലൻസ് ഡയറക്ടറായിരുന്ന അജിത് കുമാർ സ്വപ്നയുടെ അടുത്ത സുഹൃത്തായ ഒരാളെ പിടിച്ചുകൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്നുമുള്ള കഥകൾ പുറത്തു വന്നു. പക്ഷേ സംഗതി വലിയ വിവാദമായി പൊട്ടിപ്പുറപ്പെട്ടതോടെ സർക്കാർ മുഖം രക്ഷിക്കാൻ കുമാരനെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് നീക്കി. എന്നിട്ട് ക്രമസമാധാന ചുമതല നൽകി. ഇനി ശബരിമലയിലെ വിവാദ ട്രാക്ടർ യാത്രയിലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഹൈക്കോടതി ഉത്തരവിനെ മറികടന്ന ഈ കേസിൽ പ്രതിയായത് ട്രാക്ടർ ഡ്രൈവർ മാത്രം. FIR-ൽ നിന്ന് അജിത് കുമാറിനെ ഒഴിവാക്കി. ഇത്രയധികം ആരോപണങ്ങൾ അജിത് കുമാറിനെതിരെ ഉയർന്നിട്ടും പലതും പകൽ പോലെ സത്യമാണെന്ന് മനസ്സിലായിട്ടും ഒടുവിൽ അജിത് കുമാറിനെതിരെ അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടും എന്തേലും നടക്കുമോ എന്ന് ചിന്തിക്കുന്നവർക്കുള്ള പുതിയ ഉദാഹരണമാണ് ആ റിപ്പോർട്ട് അതേ സ്ഥാനത്തിരിക്കുന്ന പുതിയ DGPക്ക് തിരിച്ചയച്ച സർക്കാരിന്റെ അസാധാരണ നടപടി. അതായത് എല്ലാത്തിനും ഒറ്റ ഉത്തരമേ ഉള്ളൂ, അജിത് കുമാറിന്റെ കണ്ണിൽ ഒരു കരട് പോലും വീഴാൻ അനുവദിക്കില്ല. ബഷീർ കഥാപാത്രം പറയുന്നത് പോലെ അജിത് കുമാറിനെ അടിയൻ ലച്ചിപ്പോം എന്ന് പറഞ്ഞ് സംരക്ഷണ കവചം ഒരുക്കുന്നത് സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെയാണ്. ഉദ്ദിഷ്ടസിദ്ധിക്കുള്ള ഉപകാര സ്മരണയാണോ എന്നൊന്നും കട്ടൻ റേറ്റിനോട് ചോദിക്കരുത്. ഞങ്ങൾ ജനങ്ങൾ വെറും മാവിലായിക്കാരാണേ. പിന്നെ ആഭ്യന്തരം അത് കലക്കാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല. അത് ഞങ്ങൾ തന്നെ കലക്കിക്കോളാം.